മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിനായി JM higher secondary സ്കൂളിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.
ബിൻഷാദ് എന്ന 13-കാരൻ അത്ര നിസ്സാരക്കാരനല്ല. കൃഷിയെ അടുത്തറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു കുട്ടി ക്ഷീര കർഷകൻ തന്നെയാണ്. 10 പശുക്കളാണ് ബിൻഷാദിനുള്ളത്. പാൽ വിതരണം ചെയ്ത് തുടക്കമിട്ട ബിൻഷാദ് ഇന്ന് പശുവിനെ മേയ്ക്കാനും കറക്കാനും എല്ലാം വിദഗ്ധനാണ്. കളിയുടെയും മൊബൈൽ ഫോണിന്റെയും ലോകത്ത് വിരാജിക്കുന്ന പുതുതലമുറയിലെ കുട്ടികൾക്ക് ഒരു മാതൃകയാണ് ബിൻഷാദ്. ഒരു ഹരിത കലക്ടറാകണമെന്നാണ് ബിൻഷാദ് എന്ന ഈ 13-കാരന്റെ സ്വപ്നം. വല്യപ്പയുടെയും ഉപ്പയുടെയും ജീവിതചര്യ കണ്ട് പെരുത്ത് മോഹം തോന്നിയാണ് ബിൻഷാദ് എന്ന കൊച്ചുമിടുക്കൻ പശു വളർത്തലിന്റെ വലിയ ലോകത്തേക്ക് എത്തിപ്പെടുന്നത്. വീടുകളിൽ പാല് കൊടുത്തു തുടങ്ങിയ ബിൻഷാദ് പതിയെ പശു വളർത്തലിൽ മറ്റു മേഖലകളിലേക്ക് കൂടി കടന്നു ചെല്ലാൻ തുടങ്ങി. ഇന്ന് പശുക്കളെ മേയ്ക്കാനും കുളിപ്പിക്കാനും കറക്കാനും എല്ലാം വിദഗ്ധനാണ് ഈ 13-കാരൻ.
ഇറങ്ങിയോ?
രാവിലെ മദ്രസ വിട്ടു വന്നാൽ 7:30-യോടെ പശുക്കളെ തൊഴുത്തിൽ നിന്നിറക്കി വെള്ളം കൊടുക്കുന്നതും മേയാൻ കൊണ്ട് കെട്ടുന്നതുമെല്ലാം ബിൻഷാദാണ്. വൈകിട്ട് സ്കൂൾ വിട്ടു വന്ന ശേഷം പശുക്കളെ അഴിച്ചുകൊണ്ടുവന്ന് പശുക്കളെ കറന്ന് തൊഴുത്തിലാക്കിയ ശേഷമാണ് ഉറക്കം.
ഞാൻ രാവിലെ എണീച്ച് ആദ്യം 6:15-ഉള്ള മദ്രസ പോയി. മദ്രസ നമുക്ക് 7:30-ക്ക് കഴിയും. 7:30-ക്ക് കഴിഞ്ഞ ശേഷം ഞാൻ എന്താട്ടും വീട്ടിൽ വന്നതിന് ശേഷം പശുവിനെ പിന്നെ വെള്ളം കാട്ടുന്ന നോക്കും. പിന്നെ അതുപോലെ പശുവിനെ പുറത്ത് കെട്ടും ചെയ്യും. എന്നിട്ട് നമ്മൾ വേഗം വന്ന് വേഗം കുളിച്ച് മാറ്റി നമ്മൾ സ്കൂളിൽ പോകും. സ്കൂളിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ പശുവിനെ കഴിച്ചുകൊണ്ടിരാനൊക്കെ പോകേണ്ടത്. പിന്നെ ബില്ല് നമ്മൾ 30-ാം തീയതി വൈകുന്നേരം നമ്മൾ സ്കൂളിൽ വന്നാൽ അപ്പം തന്നെ കളിക്കാനും ഞാൻ പോക്കുണ്ട്. എല്ലാം കൂടിയാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുനടക്കുന്നുണ്ട്. അതുപോലെ ബില്ല് ചാണം നീക്കലൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യൽ.
255 വീടുകളിൽ ബിൻഷാദ് പാൽ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും കണക്ക് കഥബുക്ക് എന്ന ആപ്പിൽ സൂക്ഷിക്കുന്നത് ബിൻഷാദാണ്. ഈ ആപ്പിന്റെ പ്രവർത്തനം യൂട്യൂബ് നോക്കി പഠിച്ചതാണ് ഈ മിടുക്കൻ. ഇതിനു പുറമെ മൈക്രോസോഫ്റ്റിന്റെ ഹ്രസ്വകാല കമ്പ്യൂട്ടർ കോഴ്സും പൂർത്തീകരിച്ചു. തന്റേതായ ലോകത്ത് കളിച്ചു നടക്കാനും ഇതിനിടയ്ക്ക് ബിൻഷാദ് സമയം കണ്ടെത്തുന്നുണ്ട്. പഠനത്തിൽ മിടുക്കനായ ബിൻഷാദ് ആഗ്രഹം ഹരിത കലക്ടറാകണമെന്നാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു ഹരിത കലക്ടർ.
എൻ്റെ ആഗ്രഹം വെച്ചാൽ ഒരു കലക്ടർ ആവാനാണ്, ഗ്രീൻ കലക്ടർ ആവാനാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഉദ്യോഗസ്ഥനായാൽ ഫസ്റ്റ് പ്രകൃതിനെ കുറിച്ച് ഇതാക്കും. അതുപോലെ ഇവിടെ ഒരു വയൽ നികത്തിന്ന് അതിൻ്റെ ഉപ്പ അത് പ്രതികരിക്കാൻ പോയിട്ട് എൻ്റെ ഉപ്പാനെ വണ്ടീൻ്റെ അടിയിൽ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ കുറേ കൊടുക്കാൻ നോക്കിക്കണേ. അപ്പോൾ അതാണ് എനിക്ക് വാശി കുടുങ്ങിയത്. എനിക്ക് കലക്ടർ ആവണം എന്നുള്ളത് അപ്പോഴാണ് എനിക്കൊന്നും കൂടി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് നടത്തും, എൻ്റെ ആഗ്രഹം നടത്തും. എൻ്റെ ഉപ്പാനെ കുറേ കൊടുക്കാൻ നോക്കിക്കണേ. പിന്നെ അതേമാതിരി പോലീസ് സ്റ്റേഷൻ, ഇവിടെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു നടപടിയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ എക്സൈസ് കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അജയൻ സാറ്, അതേമാതിരി വേറെ AIC, Kozhikode AIC, എല്ലാവരും അവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ
ബിൻഷാദിന്റെ വീട്ടിൽ പണ്ടുമുതൽ പശു വളർത്തലുണ്ട്. ഉപ്പയും ഉപ്പയുടെ ഉപ്പയും ക്ഷീരകർഷകരായിരുന്നു. ബിൻഷാദിന്റെ ഉപ്പ സലീം ചെറുപ്പത്തിൽ തന്റെ പിതാവിനൊപ്പം പശു വളർത്തൽ ആരംഭിച്ച് ഇന്ന് മികച്ച ഒരു ക്ഷീരകർഷകനാണ്. ഈ പാത പിന്തുടരുകയാണ് ഇന്ന് ബിൻഷാദും.
ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഈ മേഖലയിലാണ് ഉള്ളത്.
പശു വളർത്തലും കൃഷിയും എൻ്റെ ഫാദറിനെ അതായിരുന്നു. ആ മേഖലയിൽ തന്നെ ഞാനും തുടർന്ന് വന്നു. ഇപ്പോൾ അന്ന് കുറച്ച് പശുക്കളേ ഉള്ളൂ, ഇപ്പോൾ തോനെ പശുക്കളുണ്ട്. പാല് ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ നിലവിൽ കിട്ടുന്ന പാല് ഒരു 63 ലിറ്റർ പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതിലേറെ കൂടുതൽ കിട്ടിയിരുന്നു. ആദ്യമൊക്കെ നമ്മൾ സൊസൈറ്റിയിലായിരുന്നു കൊടുത്തിരുന്നത്. അന്ന് വില കുറവാണ്, 42 രൂപ ഒക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് 80 രൂപ പാലിന് കിട്ടുന്നുണ്ട്. ഈ ഏകദേശം നമ്മൾ 285 വീടുകളിൽ പാല് കൊടുക്കുന്നുണ്ട്. ആ വീടുകളിലായിട്ടാണ് കൊടുക്കേണ്ടത്. ഇതിലെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ, പിന്നെ ഭാര്യ, എൻ്റെ ഉമ്മ, എല്ലാവരും എല്ലാ കുടുംബങ്ങളും ഒന്നിച്ചാണിത് കൈകാര്യം ചെയ്ത് പോകുന്നത്. അല്ലാതെ ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും കഴിയൂല. വീട്ട് പണിക്കാർ വെച്ചുകാണ്ട് ഈ ഫാം നടത്തി വിജയിക്കാമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. നമ്മളെല്ലാവരും ഇതിലിറങ്ങി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ 100% വിജയിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ പശുവിൻ്റെ അടുത്ത് നമ്മളെ കണ്ണും കൈയും ഉണ്ടാവണം, എന്നെങ്കിൽ ഇത് വിജയിച്ചു. നമ്മളൊരു പശു വാങ്ങിയിട്ടുകാണ്ട് ആരെങ്കിലും ഏൽപ്പിച്ച് പോയാൽ ഒരു കാരണവശാലും അത് വിജയിക്കില്ല. നമ്മൾ 24 മണിക്കൂർ നമ്മൾ ആ പശുവിനെ പരിചരിച്ച് അതിൻ്റെ പറ്റും നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുടുംബം പോറ്റാൻ വേറെ ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല. അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബിൻഷാദ് പശുക്കളുടെ ലോകത്തേക്കെത്തുന്നത്. പശുക്കളാകട്ടെ രാജമാണിക്യം സിനിമയിലെ മമ്മൂട്ടി പറഞ്ഞതുപോലെ നല്ല ചെല്ലുവിളിയുള്ള ഇനങ്ങളാണ്. ബിൻഷാദ് പറഞ്ഞാൽ അനുസരിക്കുന്നവർ. വാളക്കുളം KHMSSൽ ഒമ്പതാം ക്ലാസ്സിലേക്ക് പാസ്സായിരിക്കുകയാണ് ബിൻഷാദ്. വൈലത്തൂർ കരിങ്കപ്പാറ കോലംകുളം സ്വദേശി കുറിയാടത്ത് പറമ്പിൽ സലീം ഫാത്തിമ ദമ്പതികളുടെ നാല് മക്കളിൽ മൂത്തവനാണ് ബിൻഷാദ്.
എമിക.
നീ ആട്ടിപ്പായിക്ക്.
പോലെ.